Welcome you all to another video. Today on this video we are going to discuss USS English question paper. Okay, USS English question paper ആണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ വിശകലനം ചെയ്യുന്നത്. The questions are prepared by Teachers Club Kolenchery. USS ഇംഗ്ലീഷിൽ നമുക്ക് ഏതൊക്കെ പാർട്ടിൽ നിന്ന് എങ്ങനെയൊക്കെയാണ് ക്വസ്റ്റ്യൻസ് വരിക, ഇംഗ്ലീഷിൻ്റെ സ്ട്രക്ചർ എന്താണ്, ഓക്കെ, ഏതൊക്കെ ഭാഗത്തു നിന്നാണ് വരിക, അതോടൊപ്പം ഇംഗ്ലീഷിൽ പൊതുവായി ചോദിക്കുന്ന ചോദ്യങ്ങൾ എന്തൊക്കെയാണ്, എങ്ങനെയാണ് നിങ്ങൾ ഇംഗ്ലീഷിൽ പ്രിപ്പയർഡ് ആവേണ്ടത്. ഓക്കെ, ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ മെയിനായിട്ട് ശ്രദ്ധിക്കാൻ പോകുന്നത്. Okay, the questions are made by Teachers Club Kolenchery. Thank you. Then here you could see the question paper code. ഇത് ഒരു മോഡലാണ്. ഓക്കെ, നമ്മുടെ ക്വസ്റ്റ്യൻ പേപ്പറിൻ്റെ ഒരു മാതൃകയാണ് ഇവിടെ നൽകിയിട്ടുള്ളത്. ക്വസ്റ്റ്യൻ പേപ്പറിൻ്റെ കോഡ് ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. Then area subject English ആണ്. Total number of questions 10 questions. ഇവിടെ സീരിയൽ നമ്പർ കൊടുത്തിട്ടുണ്ട് 35 to 44. The instruction for you, total 10 questions ആണുള്ളത്. Answer all the questions. Okay, answer all the questions. ഇംഗ്ലീഷിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ശ്രമിച്ചാൽ you will definitely get the whole mark. Okay, അതാണ് ആദ്യത്തെ പ്രത്യേകത. നിങ്ങൾ എത്രത്തോളം ശ്രമിക്കുന്നുണ്ടോ അത്രത്തോളം മാർക്ക് കിട്ടും. ഓക്കെ, ഇതാണ് മറ്റുള്ള വിഷയത്തിൻ്റെ അവസ്ഥ. ഇംഗ്ലീഷിന് ഇതിനെ പറ്റിയിട്ടൊരു ധാരണയുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? Simply you will get the whole mark. Okay, so first of all ഇവിടെ ശ്രദ്ധിക്കുക, നിങ്ങൾക്ക് ഒരു ക്വസ്റ്റ്യൻ പേപ്പറിൽ ആദ്യം കിട്ടുക there will be a passage, okay, or a prose, a poem. ചിലപ്പോൾ പോം ചോദിക്കാം, അല്ലെങ്കിൽ പൊതുവെ ചോദിക്കുന്ന ഒരു ഇതാണ് ഒരു പാസേജ് നൽകുക. Okay, here is a simple passage. Okay, here's a simple passage. Read the passage and answer the questions from 35 to 38. Select option. Okay, here first of all you have to do is read the whole passage. It's the first thing you have to do. മുഴുവനായിട്ടും വായിക്കുക. Read the whole passage and comprehend the passage. It's the first thing you have to do in English. Okay, എന്താണ് നൽകിയിട്ടുള്ളത് അത് മനസ്സിലായിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ താഴെ നൽകിയിട്ടുള്ള ക്വസ്റ്റ്യൻസിൻ്റെ 3 ക്വസ്റ്റ്യനോ ചിലപ്പോൾ 5 ക്വസ്റ്റ്യനൊക്കെ ആയിട്ട് വന്നിട്ട് വരാം. ഓക്കെ, അത് നിങ്ങൾക്ക് അപ് ടു you. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് ചോദ്യങ്ങൾ വായിക്കുന്നതിന് മുമ്പ് പാസേജിൽ എന്താണ് നൽകിയിട്ടുള്ളത് ഒരു പ്രാവശ്യം റീഡ് ചെയ്ത് അതിലുള്ള കാര്യങ്ങൾ മനസ്സിലാക്കുക. Okay, first of all I read it for you.
നോക്കാം. Do you eat breakfast every day? നിങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാറുണ്ടോ? This is a simple passage. Okay, നിങ്ങൾക്ക് പറഞ്ഞു തരേണ്ട ആവശ്യമില്ല. Researchers have found that people who eat a balanced breakfast are likely to be healthier than who don't. എന്താണ്? രാവിലത്തെ ഭക്ഷണം കഴിക്കുന്നവർ പൊതുവായിട്ടുള്ളൊരു റിസർച്ചിൽ കിട്ടിയ കാര്യമാണ് പറഞ്ഞിട്ടുള്ളത്. എന്താണ്? They are more healthier than who don't. രാവിലെ കഴിക്കാത്തവരെക്കാൾ ഹെൽത്തിയർ ആണ്. ഓക്കെ, അങ്ങനെയാണ് ഒരു പാസേജ് നൽകിയിട്ടുള്ളത്. ഓക്കെ, ഞാൻ വായിച്ചു തരാം. മലയാളം എളുപ്പത്തിൽ അല്ലെങ്കിൽ ഇതിൻ്റെ അർത്ഥം എളുപ്പത്തിൽ നിങ്ങൾക്ക് ലഭിക്കുന്നുണ്ട്, അതുകൊണ്ടാണ് ഇതിൻ്റെ അർത്ഥം നിങ്ങൾക്ക് പറഞ്ഞു തരാത്തത്. Okay, then one reason is that most people eat whole grains at breakfast and these promote good health. Okay, ഇത് നിങ്ങൾ ഹെൽത്തിന് എന്ത് ചെയ്യും? പ്രൊമോട്ട് ചെയ്യും. ഓക്കെ, മെച്ചപ്പെടുത്തും. Breakfast eaters also tend to have fewer weight problems than those who skip the meal. Okay, people who don't eat breakfast usually eat too much of other food later in the day. Okay, അങ്ങനെയുള്ള ആ ഒരു പാസേജ് നിങ്ങൾ എന്ത് ചെയ്യുക? വായിച്ച് നോക്കുക first of all. Okay, then you have to go through the questions. എന്തൊക്കെ കാര്യങ്ങളാണ് ആ ചോദ്യത്തിൽ നൽകിയിട്ടുള്ളത്? ഓക്കെ, ഇവിടെ നോക്കാം. First question, question number 35. The main idea of the passage. എന്താണ് ഈ പാസേജിൽ നൽകിയിട്ടുള്ള പ്രധാനപ്പെട്ട കാര്യം ഇല്ലേ? ഓപ്ഷൻസിലൂടെ നമുക്ക് കടന്നു പോകാം. Here is your first option, option A. Breakfast is a delicious food. Okay, breakfast എന്ന് പറഞ്ഞാൽ which is a delicious food, അത് വളരെ സ്വാദിഷ്ടമായ ഫുഡാണ് അല്ലേ? Breakfast is a morning food. Breakfast is a most important food of the day. Indian breakfast is good അല്ലേ? നമുക്ക് അതിലേക്ക് പോകേണ്ട ആവശ്യമില്ല. നമുക്കറിയാം എന്തിനെ പറ്റിയിട്ടാണ് പറയുന്നത്. അതിൻ്റെ സ്വാദിനെ പറ്റിയിട്ടാണോ, അല്ലെങ്കിൽ രാവിലത്തെ ഭക്ഷണമാണ് എന്നാണോ, അല്ലെങ്കിൽ ഇന്ത്യൻ ബ്രേക്ക്ഫാസ്റ്റ് ഗുഡാണെന്നാണോ? അല്ല. എന്താണ്? Yes, option C is correct. സിമ്പിളായിട്ട് നമുക്ക് ലഭിക്കുന്ന ഒരു ഓപ്ഷനാണ്. നമുക്ക് കൂടുതലായിട്ടുള്ള അതിനെ എന്ത് ചെയ്യുക, ഡിസ്കസ് ചെയ്യുന്നില്ല. Breakfast is the most important food of the day. ഒരു ദിവസത്തെ പ്രധാനപ്പെട്ട ഭക്ഷണമാണ് എന്ത്? ബ്രേക്ക്ഫാസ്റ്റ്. ഓക്കെ, അത് തന്നെയാണ് ഇവിടെ പറയുന്നത്. എന്താണ്? Yes, do you eat breakfast every day? നിങ്ങൾ കഴിക്കാറുണ്ടോ? എന്നിട്ട് റിസർച്ചിൻ്റെ കാര്യം പറഞ്ഞു അല്ലേ? റിസർച്ചിൻ്റെ കാര്യം എന്താണ്? യെസ്, അതിലേക്ക് പോകുന്നില്ല. ഓക്കെ, പറഞ്ഞത് എന്താണ്? അത് തന്നെയാണ്. ഹെൽത്തിയർ ആകുന്നത് നമ്മൾ രാവിലെ ഭക്ഷണം കഴിക്കുന്നവർ കൂടുതൽ ഹെൽത്തിയർ ആണ് ദാൻ who don't, കഴിക്കാത്തവരേക്കാൾ അല്ലേ? Then number 36, how does breakfast promote good health? എന്തുകൊണ്ടാണ് ബ്രേക്ക്ഫാസ്റ്റ് ഹെൽത്തിനെ കൂടുതൽ പ്രൊമോട്ട് ചെയ്യുന്നത്?
Option A, breakfast includes whole grains, അല്ലേ? B, breakfast is more tasty. C, breakfast is a balanced diet. D, health problems are less. Okay, എന്തുകൊണ്ടാണ് ബ്രേക്ക്ഫാസ്റ്റ് ആരോഗ്യത്തെ പ്രദാനം ചെയ്യുന്നു എന്ന് പറയാൻ കാരണം എന്താണ്? നോക്കാം, ഇവിടെ കൊടുത്തിട്ടുണ്ട്. എന്താണ്? Yes, one reason is that most people eat whole grains at breakfast and these promote good health. സിമ്പിളായിട്ട് എവിടെ കൊടുത്തിട്ടുണ്ട്? യെസ്, ആ ഒരു പാസേജ് നൽകിയിട്ടുണ്ട്. നിങ്ങൾ ജസ്റ്റ് ഒന്ന് വായിച്ച് നോക്കിയിട്ടുണ്ടെങ്കിൽ ആ ഒരു സെൻറ്റൻസ് നോക്കുക കേട്ടോ. ഇവിടെ മുതൽ ഇവിടെ വരെ വായിച്ച് നോക്കിയാൽ നിങ്ങൾക്ക് ഒരു മാർക്ക് ലഭിക്കുന്നുണ്ട് അല്ലേ? ഇത് തന്നെയാണ് ഇംഗ്ലീഷിൻ്റെ മേന്മ, അല്ലെങ്കിൽ മാർക്ക് ലഭിക്കാനുള്ള മെയിൻ റീസൺ എന്ന് വേണമെങ്കിൽ പറയാം. ഓക്കെ, ഇത്രയേ ഉള്ളൂ. Then we are moving on to the next question. Breakfast eaters have dash weight problems than who dash breakfast. Okay, നോക്കാം. Option A, skip fewer. B, fewer less. C, higher skip. D, fewer skip. Okay, ഈ വാക്കുകൾ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരേണ്ട ആവശ്യമില്ല. ഓക്കെ, നോക്കാം. Breakfast eaters have dash weight problems. Okay, breakfast കഴിക്കുന്ന ആളുകൾക്ക് എങ്ങനെയാണ് വെയ്റ്റിൻ്റെ പ്രോബ്ലംസ്? ഓക്കെ, വെയ്റ്റ് എങ്ങനെയാണ്? Than who dash breakfast, breakfast കഴിക്കാത്തവരേക്കാൾ. Okay, ആ ഒരു അർത്ഥമാണ് ഇവിടെ ലഭിക്കുന്നത് അല്ലേ? യെസ്. ഇനി ഏതാണ് ഉത്തരം? ഒന്ന് ശ്രമിച്ചു നോക്കുക. Yes, option D is correct. നിങ്ങൾ പറഞ്ഞു തന്നെ ശരി, ഓപ്ഷൻ ഡി ആണ് യഥാർത്ഥ ഉത്തരം. നോക്കാം. Breakfast eaters have fewer weight problems അല്ലേ? നമ്മൾ ഒന്ന് രണ്ട് പ്രാവശ്യം ആ ഒരു പ്രോസിലേക്ക് പോയിട്ടുണ്ട്, അല്ലെങ്കിൽ ആ ഒരു പാസേജിലേക്ക് പോയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇപ്പോൾ നമ്മൾ പോവാത്തത്. ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്ന ആളുകൾ എന്താണ് പ്രത്യേകത? യെസ്, ഫ്യൂവർ വെയിറ്റ് പ്രോബ്ലംസ്. വെയിറ്റുമായി ബന്ധപ്പെട്ട പ്രോബ്ലംസ് കുറവാണ് അല്ലേ? ഭാരവുമായി ബന്ധപ്പെട്ട പ്രോബ്ലംസ് അവർക്ക് കുറവാണ്. ആരേക്കാൾ? Yes, than who skip breakfast. Breakfast skip ചെയ്ത് പോകുന്നതിനേക്കാൾ അല്ലേ, പോകുന്ന ആളുകളേക്കാൾ എന്താണ് ആ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്ന ആളുകൾക്ക് വെയിറ്റ് പ്രോബ്ലംസ് കുറവാണ്. ഇത്രയേ ഉള്ളൂ. Then next, then moving on to next question, question number 38. What is the main problem with foods which are not the usual one? പതിവായി കഴിക്കുന്ന ഭക്ഷണത്തേക്കാൾ മറ്റുള്ള ഭക്ഷണങ്ങൾ എങ്ങനെയാണ്? ഓക്കെ, അവ നൽകുന്ന പ്രോബ്ലംസ് എന്തൊക്കെയാണ്? ഇത്രയാണ്, simple. Option A, healthy but cause weight gain. ഹെൽത്തിയാണ് പക്ഷേ ആ നമ്മുടെ ഭാരം അധികം കൂടുന്നു.
ബി അൺഹെൽത്തി ആണ് ബട്ട് റെഡ്യൂസ് വെയിറ്റ്, ഭാരം കുറയ്ക്കുന്നു. C not healthy and cause weight gain, ഹെൽത്തിയുമല്ല അതോടൊപ്പം എന്താണ് നമ്മുടെ ഭാരം കൂടുകയും ചെയ്യും. D healthy but reduce weight. ഇതിൽ നമുക്ക് ഒരു ഭാഗത്തേക്കും പോകേണ്ട ആവശ്യമില്ല അല്ലേ? ഇതിൻ്റെ അർത്ഥം മനസ്സിലായിട്ടുണ്ടെങ്കിൽ നമ്മുടെ പതിവായി കഴിക്കുന്നതിനേക്കാൾ മറ്റുള്ള ഭക്ഷണം നമ്മളെ എങ്ങനെയാണ് ബാധിക്കുക ഇങ്ങനെ മനസ്സിലാക്കുക. എങ്ങനെയാണ് ബാധിക്കുക? Yes, option C is correct അല്ലേ? ഓപ്ഷൻ സി ആണ് നിങ്ങൾ പറഞ്ഞ പോലെ കറക്റ്റ് ഓപ്ഷൻ സി ആണ്. Not healthy, healthy അല്ല, ആൻഡ് കോസ് വെയിറ്റ് ഗെയിൻ, എന്ത് ചെയ്തും നമ്മുടെ ഭാരം വർദ്ധിക്കുന്നു. ഇതാണ് അതിൽ നിന്നുള്ള കാര്യങ്ങൾ. ഓക്കെ, എളുപ്പത്തിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഈ മാർക്ക് സ്കോർ ചെയ്യാം. പക്ഷെ നിങ്ങൾ എന്ത് ചെയ്യണം, ആ പാസേജ് കംപ്ലീറ്റ് വായിക്കണം. Question 39 to 44. Select the correct answer for each question from the option given. താഴെ കൊടുത്തതെന്ന് എന്ത് ചെയ്യുക, സെലക്ട് ചെയ്യുക നിങ്ങൾ കറക്റ്റ് ഓപ്ഷൻ. നോക്കാം. 39, neither Ram nor Sam dash present yesterday. Yes, ഏത് ഭാഗത്തു നിന്നാണ്? ആ നെയ്തർ നോ അല്ലെങ്കിൽ നമുക്ക് ആസ് വെൽ ആസ് പഠിച്ചിട്ടുണ്ട്, ആ ഒരു ഭാഗത്തു നിന്നുള്ള ചോദ്യങ്ങളാണിത്. അല്ലെ, ടെക്സ്റ്റ് ബുക്ക് ബേസ്ഡ് ആണ് ഇംഗ്ലീഷ്. അതിൽ നിന്നുള്ള കാര്യങ്ങൾ നിങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇംഗ്ലീഷിലുള്ള മുഴുവൻ മാർക്കും സ്കോർ ചെയ്യാം. That is a main thing നിങ്ങളുടെ മനസ്സിലേക്ക് കൊണ്ടുവരേണ്ടത്. Then നോക്കാം നമുക്ക് ഓപ്ഷൻസിലേക്ക്. Option A is, option B are, option C was and option D were. അല്ലേ? ഗ്രാമർ ഭാഗത്തു നിന്നാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. ഫസ്റ്റ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് neither Ram nor Sam dash present yesterday. എന്താണ്? ഇന്നലെ രാമോ അതോ സാമോ ഹാജരായില്ല. ഓക്കെ, ക്ലാസ്സിലായിരിക്കാം, ഹാജരായില്ല എന്നുള്ളതാണ്. What you have to do is, നിങ്ങൾ ആദ്യം ശ്രദ്ധിക്കേണ്ട കാര്യം, അതിൽ നൽകിയിട്ടുള്ള ആ ഒരു സെൻറ്റൻസ് പാസ്റ്റ് ആണോ പ്രസൻ്റ് ആണോ ഫ്യൂച്ചർ ആണോ എന്നാണ് ആദ്യം ശ്രദ്ധിക്കേണ്ടത്. ഓക്കെ, ഭാവി കാര്യങ്ങളാണോ അല്ലെങ്കിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന പ്രസൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളാണോ അല്ലെങ്കിൽ ഭൂതകാലത്തിലുള്ള സെൻറ്റൻസ് ആണോ നൽകിയിട്ടുള്ളത്. സിമ്പിൾ യെസ്റ്റർഡേ എന്നാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ എന്താണ്? യെസ്, കഴിഞ്ഞു പോയ കാര്യമാണ്, പാസ്റ്റ് ആണ് അല്ലേ, ഒന്നത്. Then ഇവിടെ നൽകിയിട്ടുള്ളത് നൗൺ സിംഗുലർ ആണോ പ്ലൂരൽ ആണോ? രണ്ട് കാര്യം, ഒന്ന് പാസ്റ്റ്, പ്രസന്റ്, ഫ്യൂച്ചർ ഏതാണ്, ടെൻസ്. രണ്ടാമത്തത് യെസ് സിംഗുലർ ഓർ പ്ലൂരൽ ഏതാണ് നൽകിയിട്ടുള്ളത്. ഇവിടെ നോക്കാം. അർത്ഥം ഞാൻ ഒരു പ്രാവശ്യം പറഞ്ഞു, ഇന്നലെ രാമോ സാമോ ഹാജരായിട്ടില്ല. ഓക്കെ, അവിടെ രാമോ അല്ലെങ്കിൽ സാമോ എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ Sam, here it is singular. അപ്പോൾ സിംഗുലർ ആയിട്ട് പാസ്റ്റിൽ വരുന്ന ഏതാണ് ഇതിലുള്ളത്? ഈസ് ആവില്ല അല്ലേ? Is present ആണ്, പ്രസന്റ് ആണ്, സിംഗുലർ ആണ്. ഇവിടെ ആറ് പ്ലൂരൽ ആണ്, പ്രസന്റ് ആണ്. വാസ് എന്താണ്? ഇനി എങ്ങോട്ടും പോവേണ്ട. വാസ് സിംഗുലർ ആണ്, അതോടൊപ്പം യെസ് പാസ്റ്റ് ആണ്. Option C is correct. Neither Ram nor Sam was present yesterday. ഇന്നലെ രാമോ സാമോ ഹാജരായില്ല. ഓക്കെ, ഇതാണ് ആ ഒരു ചോദ്യവുമായി ബന്ധപ്പെട്ട് ഞാൻ കുറച്ച് കൂടുതലായിട്ട് എന്ത് ചെയ്യുക, ഡിസ്ക്രൈബ് ചെയ്ത് തരുന്നുണ്ട്, നിങ്ങൾക്ക് എളുപ്പത്തിൽ എങ്ങനെ കണ്ടുപിടിക്കാമെന്നതിന് വേണ്ടിയിട്ടാണ്. ഓക്കെ, ടൈം ലാഗ് ആവുന്നുണ്ട്, നിങ്ങൾ എന്ത് ചെയ്യുക, ദയവായി ക്ഷമിക്കുക. ഓക്കെ, അപ്പോൾ സി ആണ് ശരിയായിട്ടുള്ള ഉത്തരം. Okay, neither Ram nor Sam was present yesterday. Past ആണ്, അതോടൊപ്പം സിംഗുലർ ആണ്. Okay, then move on to next one, 40 അല്ലേ? Dash 1998 Leela has been working as the manager of this company. Okay, ഇത്രയേ ഉള്ളൂ. 1998 മുതൽ ലീല ഇവിടെ വർക്കിംഗ് ആണെന്ന് പറഞ്ഞത് അല്ലേ, വർക്കിംഗ് കണ്ടിന്യൂസ് ആണ്. As a manager of this company, ഈ കമ്പനിയുടെ മാനേജറായിട്ട് 1998 മുതൽ ലീല വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ് അല്ലേ. നോക്കാം ഏത് ഭാഗത്തു നിന്നുള്ളതാണ്. യെസ്, പ്രിപ്പോഷൻസ് അല്ലേ, പ്രിപ്പോഷൻസ് ഭാഗത്തു നിന്നുള്ളതാണ്. ഇതിലർത്ഥം വരുന്നത് ആ സമയം മുതൽ എന്നുള്ളതാണ് വരുന്നത്. ഓക്കെ, നോക്കാം. Option A at, B since, C for, D by. Okay, ഞാനിത് വിവരിച്ച് തരുന്നില്ല, കാരണം നമ്മൾ ഇതുമായി ബന്ധപ്പെട്ടൊരു വീഡിയോ, പ്രിപ്പോഷൻസ് ഒക്കെയുമായി ബന്ധപ്പെട്ടുള്ളൊരു വീഡിയോ നമ്മൾ ചാനലിൽ തയ്യാറാക്കിയിട്ടുണ്ട്. അതിൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ അതിൻ്റെ ലിങ്ക് കൊടുക്കാം. നിങ്ങൾ അതെന്ത് ചെയ്യാം, ഫർദറായിട്ട് മനസ്സിലാവാത്ത കുട്ടികൾ എന്ത് ചെയ്യാം, ആ ഒരു വീഡിയോ കൂടി ഇതിൻ്റെ ഭാഗമായി കാണുക. ഓക്കെ, അപ്പോൾ ഏതാണ്? യെസ്, ഇത് നമുക്ക് എങ്ങോട്ട് പോകേണ്ട ആവശ്യമില്ല. സിൻസ് കുറേ നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്, പരിശ്രമിച്ചിട്ടുണ്ട് ഇതുമായി ബന്ധപ്പെട്ടിട്ടില്ല, അല്ലെങ്കിൽ കുറേ എക്സാമ്പിൾസ് നമ്മൾ പഠിച്ച കാര്യം തന്നെയാണ്. Since 1998 Leela has been working as the manager of this company. Okay, then അടുത്ത ചോദ്യം, question number 41. You know the famous proverb. Yes, proverb. Proverb ചോദിക്കാം, ഇഡിയം ചോദിക്കാം, എല്ലാം ഈ ഭാഗത്തുനിന്ന് വരുന്ന ചോദ്യങ്ങളാണ് അല്ലേ. എന്താ പ്രോവർബ്? യെസ്, പഴഞ്ചൊല്ല് അല്ലേ. ഏത് പഴഞ്ചൊല്ലാ കൊടുത്തിട്ടുള്ളത് നോക്കാം. Don't count your chickens before they hatch. ഇനി എങ്ങോട്ട് പോകേണ്ട ആവശ്യമില്ല, നമ്മുടെ ടെക്സ്റ്റ് ബുക്കിൽ കൊടുത്ത പഴഞ്ചൊല്ലാണ്. Don't count your chicken before they hatch. എന്താണ്? സിമ്പിളായിട്ട് കോഴിമുട്ട അല്ലേ, ആ കോഴിമുട്ട വിരിയുന്നതിന് മുമ്പ് കോഴിക്കുട്ടികളെ എണ്ണരുത് എന്നുള്ളതാ ഒരു സിമ്പിളായിട്ടുള്ള ഒരു ആശയമാണ് ഇതിലുള്ളത്. What is the meaning of this proverb? നോക്കാം. Option A, chickens are difficult to hatch. B, counting will be wrong.
Wait until the good things happen. You won't get chicken if you count. അല്ലേ? എന്താണ് ഇതിൻ്റെ അർത്ഥം? എന്താണ് ഇതിൻ്റെ മീനിങ്? എന്താണ്? Yes, wait until the good thing happen അല്ലേ? ആ നല്ല ഒന്നിനു വേണ്ടി കാത്തു നിൽക്കുക അല്ലേ? Wait until the good thing happen. നിങ്ങൾ കാത്തിരിക്കുക, പെട്ടെന്ന് കാര്യങ്ങളൊന്നും ചെയ്യരുത് എന്നുള്ളതാണ് പറഞ്ഞിട്ടുള്ളത്. Don't count your chickens before they hatch. കോഴിമുട്ട വിരിയുന്നതിന് മുമ്പ് ആ പ്രവചനം നടത്തരുത്, അല്ലെങ്കിൽ നല്ല ഒന്നിനായി നിങ്ങൾ കാത്തിരിക്കുക. Okay, yes. Then next question 42. This is a boy dash got first prize in quiz. ഇതും നമ്മൾ ടെക്സ്റ്റ് ബുക്കിൽ ഉള്ളൊരു പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് അല്ലേ? ഇവിടെ വന്നിട്ടുള്ള എന്താണ്? യെസ്, റിലേറ്റീവ് പ്രോണൗണുമായി ബന്ധപ്പെട്ടുള്ള ഒരു കാര്യമാണ്. എന്താ റിലേറ്റീവ് പ്രോണൗൺ? യെസ്, അതും ഞാനൊരു വീഡിയോ ആയിട്ട് നമ്മുടെ ചാനൽ തയ്യാറാക്കിയിട്ടുണ്ട്. അപ്പോൾ കൂടുതലായിട്ട് ഞാൻ ചെയ്യുന്നില്ല, അതിലേക്ക് പോകുന്നില്ല, സമയം വൈകുമെന്നുള്ളതുകൊണ്ട്. This is a boy dash got first prize in quiz അല്ലേ? ഈ ഒരു കുട്ടിക്കാണ് എന്ത് ചെയ്തിട്ട് ആ ക്വിസിൽ ഫസ്റ്റ് ലഭിച്ചിട്ടുള്ളത്. Option A that, option B which, option C where, option D who. എവിടേക്കും പോകേണ്ട ആവശ്യമില്ല. ഏതാണ് ശരിയായിട്ടുള്ള ഉത്തരം? യെസ്, who അല്ലേ? റിലേറ്റീവ് പ്രോണൗൺ. എന്താ റിലേറ്റീവ് പ്രോണൗൺ എന്ന് പറഞ്ഞാൽ എന്താണ്? Yes, the word which connects or relate one sentence to another അല്ലേ? ഒരു സെൻറ്റൻസിലെ രണ്ട് ഭാഗങ്ങളെ കണക്ട് ചെയ്യാമെന്ന് ഉപയോഗിക്കുന്ന വാക്കുകളാണ് റിലേറ്റീവ് പ്രോണൗൺ അല്ലേ? നോക്കാം, ഇവിടെ റിലേറ്റീവ് പ്രോണൗൺ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് ഇവിടെ ബോയ് എന്നുള്ളതാണ് വന്നിട്ടുള്ളത്. ബോയ് അല്ലേ, ഒരു പേഴ്സൺ ആണ്. പേഴ്സണെ ഡിസ്ക്രൈബ് ചെയ്യാൻ അല്ലെങ്കിൽ പേഴ്സണുമായി ബന്ധപ്പെട്ട റിലേറ്റീവ് പ്രോണൗൺ എന്താണ്? ഹു ആണ് അല്ലേ? പിന്നെ വേർ കൊടുത്തിട്ടുണ്ട് സ്ഥലങ്ങളുമായി ബന്ധപ്പെട്ടിട്ട്, which that വസ്തുക്കളുമായി ബന്ധപ്പെട്ടിട്ട്. ഓക്കെ, ഇതൊന്നും കൂടുതലായിട്ട് എക്സ്പ്ലെയിൻ ചെയ്യുന്നില്ല. നിങ്ങൾ എന്ത് ചെയ്യുക, ആ ഒരു വീഡിയോയുടെ ലിങ്ക് ഞാൻ താഴെ കൊടുക്കാം. ആ വീഡിയോ കൂടി ഇതിൻ്റെ ഭാഗമായി നിങ്ങൾ കാണുക. Then number 43, find the idiom അല്ലേ? ഇഡിയം ഞാൻ നേരത്തെ പറഞ്ഞു, ഇഡിയം ഇതിലേക്ക് വരാവുന്ന ഒരു സംഭവമാണ്. എന്താ ഇഡിയം എന്ന് പറഞ്ഞാൽ? യെസ്, ഭാഷാ ശൈലിയാണ് അല്ലേ? നോക്കാം, ഇതിൻ്റെ മീനിങ് എന്താണെന്നാണ് നോക്കേണ്ടത്. To talk lot of unimportant things of a topic. അതായത് ഒരു ടോപ്പിക്കുമായി ബന്ധപ്പെട്ട അൺഇമ്പോർട്ടൻറ്റ് തിങ്സ് നിങ്ങൾ എന്ത് ചെയ്യണ്ട, പറഞ്ഞുകൊണ്ടേയിരിക്കുക അല്ലേ? അതാണ് പറഞ്ഞിട്ടുള്ളത്. Option A to beat the bush, B let the cat out of the bag. ഇതൊക്കെ ടെക്സ്റ്റിലുള്ളതാണ് കേട്ടോ. C add fuel to the fire, D feather on the crown. ഏതാണ് ശരിയായിട്ടുള്ള കാര്യം?
Yes, answer is option A, to beat the bush. Okay, to beat the bush, to talk lot of unimportant things of a topic. എന്താണ്? ഒരു ടോപ്പിക്കിൻ്റെ അൺഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടേയിരിക്കുക, to beat the bush. Then 44, the train was late dash 2 hours and it has dash reach Delhi tomorrow morning. ഇവിടെയും പ്രിപ്പോഷൻ ആണ്, ടൈമുമായി ബന്ധപ്പെട്ട പ്രിപ്പോഷൻസ് ആണ് നമ്മൾ പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ടത്. ഓക്കെ, നോക്കാം. The train was late എത്ര ഹവേഴ്സ് ആണ്? 2 ഹവേഴ്സ് അല്ലേ? ഇവിടെ വരുന്നത് ബൈ ആണ്. Then 2 hours and it has dash reach Delhi tomorrow. എന്താണ്? രാവിലെ എവിടേക്ക് എത്തണം? ഡൽഹി അല്ലേ? ഡൽഹിയിൽ രാവിലെ എത്തേണ്ട ട്രെയിൻ ആണ് ഇത്. ഓക്കെ, പക്ഷെ ആ ട്രെയിൻ എന്താണ്? 2 ഹവേഴ്സ് ലേറ്റ് ആണ്. The answer is option A, by. The train was late by 2 hours, 2 മണിക്കൂറുകൾ വൈകി. And it has to reach to അല്ലേ, ടു റീച്ച് ഡൽഹി. മനസ്സിലായിട്ടുണ്ടോ? യെസ്. ആ പ്രിപ്പോഷൻസിന്റെ ഭാഗത്ത് നമ്മൾ കൃത്യമായിട്ട് പറഞ്ഞു പോയ കാര്യമാണത്. Okay, these are the main question of this question paper. ഇത്തരത്തിൽ നിങ്ങൾ ഒന്ന് ശ്രമിച്ചാൽ നിങ്ങൾക്ക് മുഴുവൻ മാർക്കുകളും വാങ്ങിയെടുക്കാൻ പറ്റും. It is 100% sure. Okay, അപ്പോൾ നമ്മൾ ഈ ഒരു വീഡിയോയിലുള്ള നമ്മളെ ചോദ്യങ്ങളും കൃത്യമായിട്ട് കൂടുതൽ സമയമെടുത്തിട്ട് പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു, ക്വസ്റ്റ്യൻസ് മനസ്സിലായെന്ന് വിചാരിക്കുന്നു, ഏതൊക്കെ ഭാഗത്തു നിന്നാണ് ചോദ്യങ്ങൾ വരിക എന്ന് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ള ആളുകളിലേക്ക്, കൂട്ടുകാരിലേക്ക് ഈ വീഡിയോ ഷെയർ ചെയ്യുക. വീണ്ടും വ്യത്യസ്തമായ മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. കേട്ടിരുന്ന എല്ലാവർക്കും നന്ദി, നമസ്കാരം.